Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മരോട്ടിച്ചോട് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പാണ്ടൻകുളത്തിന്റെ നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചു. 2023-24, 24-25 സാമ്പത്തിക വർഷങ്ങളിലെ വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക കൊണ്ടാണ് കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
കുളത്തിലെ പുല്ലും പായലും ചെളിയും പൂർണ്ണമായും നീക്കം ചെയ്ത് നാല് വശങ്ങളും കെട്ടി സംരക്ഷിച്ച് നടപ്പാതകളും കൈവരികളും ഇവിടെ സ്ഥാപിക്കും. 60 സെന്റോളം വരുന്ന ഈ ജലാശയം കഴിഞ്ഞ 25 വർഷമായി പുല്ലും പായലും ചെളിയും നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു.
എൻ്റെ പേര് പോൾ ചാക്കോ. ഞാൻ ഈ പാണ്ടംകുളത്തിനടുത്ത് താമസിക്കുന്ന ഒരാളാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം ഒരു 25 വർഷങ്ങൾക്ക് മുൻപ് ഈ കുളം വൃത്തിയാക്കിയതിന് ശേഷം നാശോന്മുഖമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഈ കുളം. നമ്മുടെ ഈ മരോട്ടിച്ചോട് മറ്റൂർ ഭാഗങ്ങളിലുള്ള ജനങ്ങളുടെ ഒരു ശുദ്ധജല സ്രോതസ്സും അതുപോലെ കുളിസ്ഥലവുമൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന ഈ കുളം ഏകദേശം ഒരു 20-25 വർഷക്കാലം ഉപയോഗശൂന്യമായി കിടന്നത് എന്തായാലും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിജോ ചൗരാൻ്റെയും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള മെമ്പർ സജേഷിൻ്റെയും നേതൃത്വത്തിൽ വൃത്തിയാക്കൽ തുടങ്ങി. ഇപ്പോൾ തന്നെ ഏകദേശം വലിയ അളവോളം ചെളിയും മറ്റുള്ളതൊക്കെ മാലിന്യങ്ങളൊക്കെ അവർ പുറത്തേക്ക് എടുത്ത് വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് നല്ലൊരു ജനങ്ങൾ ഇവിടെ ചുറ്റും താമസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അനുഗ്രഹമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഇവർ രണ്ടുപേരും നേതൃത്വം കൊടുത്ത് ചെയ്യുന്നത്.
ഗ്രാമസഭയിൽ നിരവധിയായിട്ടുള്ള ആളുകൾ ഉന്നയിച്ചതിൻ്റെ ഭാഗമായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് അത് ഏറ്റെടുക്കുകയും ഇതിൻ്റെ ഭാഗമായിട്ട് പാണ്ടംകുളം നവീകരണ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ കുളം കാലങ്ങളായിട്ട് ഉപയോഗശൂന്യമായി കിടക്കുകയും കാട് പിടിച്ച് കിടക്കുന്ന അവസ്ഥയാണുള്ളത്. ഈ വിഷയം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ഡിവിഷൻ മെമ്പറായിട്ടുള്ള സിജോ ചോരാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇതിനുവേണ്ടി പദ്ധതി വയ്ക്കുകയും അതിൻ്റെ ഫണ്ട് ചെലവാക്കുകയും തുടങ്ങുന്നതിനുള്ള ആരംഭ പ്രവർത്തനമാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. കുട്ടികൾക്കും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നു വരുന്നത്.
നാട്ടുകാർ ഉപയോഗിച്ചിരുന്ന ഈ കുളം സംരക്ഷണമില്ലാതെ കാടുകയറി നശിച്ച നിലയിലായിരുന്നു സ്ഥിതി ചെയ്തത്. പിന്നീട് മദ്യം മയക്കുമരുന്ന് സംഘങ്ങളുടെ താവളമായി മാറി. കുളത്തിന്റെ നവീകരണത്തിനായി 23 ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ചിരിക്കുന്നത് എന്ന് മറ്റൂർ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ സിജോ ചൊവ്വരാൻ പറഞ്ഞു.
ഈ ഗ്രാമസഭയിലെ 13-ാം വാർഡിൽ സജേഷിൻ്റെ ഗ്രാമസഭയിൽ ചെന്നപ്പോൾ ജനങ്ങളാകമാനം പറഞ്ഞത് 10-25 വർഷമായി പുല്ലും പായലും കുളവാഴയും മൂടിക്കിടക്കുന്ന, ചെളി മൂടിക്കിടക്കുന്ന, മദ്യ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ രാത്രിയിൽ തടിച്ചുകൂടുന്നവർ, അങ്ങനെയുള്ള ആളുകൾ കൂടി മദ്യക്കുപ്പികളും മറ്റും വലിച്ചെറിഞ്ഞ് മലിനമായി കിടക്കുന്ന ഈ കുളം, ഈ ജലസ്രോതസ്സ് നവീകരിക്കണമെന്നുള്ളതാണ്. നമ്മുടെ ഭൂഗർഭ ജലവിധാനം ക്രമാതീതമായിട്ട് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ IT നഗരത്തിൽ പോലും കുടിവെള്ളക്ഷാമമാണ്. കാലടി പ്രദേശമൊന്നും വ്യത്യസ്തമല്ല. 60 സെൻറ്റോളം വരുന്ന ഈ പാണ്ടംകുളം നവീകരിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്രാമീണ ടൂറിസവുമായിട്ട് ചുറ്റും നടപ്പാതകൾ വിരിച്ച് കൈവരികൾ സ്ഥാപിച്ച് ലൈറ്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഹാപ്പിനെസ് ഇൻഡെക്സ് നമ്മുടെ നാടിൻ്റെ ഗ്രാമീണതയുടെ കൂടുവാൻ സാധിക്കും. നമ്മുടെ വയോജനങ്ങൾക്ക് സായന്തനം മനോഹരമാക്കാൻ സാധിക്കും. നമ്മുടെ യുവജനങ്ങൾക്ക് ഇവിടെ ഒത്തൊരുമിച്ച് കൂടാൻ, നീന്തൽ അഭ്യസിക്കാൻ ചെറുപ്പക്കാർക്ക്, സ്കൂൾ കുട്ടികൾക്ക് എല്ലാം അതിന് സാധിക്കും. അതുകൊണ്ട് തന്നെ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എൻ്റെ ഡിവിഷൻ ഫണ്ടിൽ നിന്ന് ഒന്നാം ഘട്ടം 13 ലക്ഷം രൂപയും ഇപ്പോൾ ഈ വർഷം 10 ലക്ഷം രൂപ അടങ്കൽ, അങ്ങനെ മൊത്തം 23 ലക്ഷം രൂപ വകയിരുത്തിയിട്ട് അതിമനോഹരമായിട്ട് പാണ്ടംകുളത്തെ നവീകരിക്കാനുള്ള ഒരു ശ്രമമാണ് മുന്നിൽ. ഇതൊരു സ്വപ്ന പദ്ധതിയാണ്. ഈ നാടും ഈ ജനതയും ഈ ജലസ്രോതസ് നവീകരിക്കുന്നതിനൊപ്പം ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
വാർഡ് മെമ്പർ CV Sajesh, സമീപവാസിയായ പോൾ ചാക്കോ, CPIM Kalady local സെക്രട്ടറിയും വാർഡ് വികസന സമിതി ചെയർമാനുമായ KT baby എന്നിവർ സംസാരിച്ചു.
കാലടി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഉൾപ്പെട്ട പാണ്ടംകുളം പാടശേഖരം, അതിനോട് ചേർന്നാണ് പാണ്ടംകുളം ഉള്ളത്. ഈ കുളവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്തിലെ 1-ാം വാർഡ്, അതേപോലെ തന്നെ 2-ാം വാർഡ്, അതേപോലെ തന്നെ 13-ാം വാർഡ് അടക്കമുള്ളവരുടെ കുടിവെള്ള സ്രോതസ്സാണ് ഈ പാണ്ടംകുളം എന്ന് പറയുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ ആകെ ആവശ്യമാണ് ഇത് പുനരുദ്ധാരണം ചെയ്ത് ഇതിലെ ചെളി കോരി മാറ്റി നാട്ടിലെ ജനങ്ങൾക്ക് ഇരിക്കാവുന്ന സൗകര്യമൊരുക്കി ഒരു ടൂറിസം ത്തിന്റെ വളർച്ചയിലേക്ക് വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകണമെന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ ആകമാനമുള്ളൊരാവശ്യം ഉൾക്കൊണ്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്പോൾ 23 ലക്ഷം രൂപ ഇതിനു വേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. ഈ തുക ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ഇതിൻ്റെ മാലിന്യവും ചെളിയുമെല്ലാം നീക്കം ചെയ്തുകൊണ്ട് നല്ല ഒരു ടൂറിസം ഏരിയയാക്കി മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ വാർഡ് മെമ്പറും ബ്ലോക്ക് മെമ്പറും അടക്കമുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.